ഠൻ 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 ഠൻ. ഹൈ, എന്തായി കാണുന്ന കടക്കണ കടപ്പ. റൺ ഠൻ ഠൻ. ചാക്യാര് പലതവണ പറഞ്ഞതാണ്. ആഹാ. നേട്ടങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വായിട്ടളിക്കുമ്പോൾ ഇങ്ങനെ ചില കോട്ടങ്ങളുള്ള ഭാഗം കേരളത്തിലുണ്ട് എന്നുള്ളത് റൺ ഠൻ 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 ചാക്യാര് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ നല്ല രീതിയിലുള്ള കടയുണ്ട്, നല്ലൊരു ചായക്കട. നമ്മുടെ സാധാരണ പറയും പൊടിച്ചായ മതിയെന്ന്. ഇവിടെ ചായക്കടയിൽ വന്നിട്ട് ചായ വേണമെങ്കിൽ ചായ എന്ന് പറഞ്ഞാൽ മതി, പൊടിച്ചായ ഇവിടെ റെഡിയാണ്. കാരണം എല്ലാ ചായയിലും പൊടി ഉണ്ടാവും. റൺ ഠൻ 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 ഠൻ. ആ പിന്നെതാ സ്ത്രീകളെ നൈറ്റിയും കുപ്പായൊക്കെ വെക്കുന്ന ഒരു ഷോപ്പ് അവിടെ കാണുന്നുണ്ട് ചാക്യാരെ. റൺ ഠൻ ഠൻ. ആ പാവപ്പെട്ടവർ കഞ്ഞിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാടാണ്. പക്ഷേ എന്താ ചെയ്യുക, കഞ്ഞിയിൽ മണ്ണ് വാരിയിടാന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്ന കഥ. ഇതാ ആകെ ഒരു കോണകം ചിറ്റിയ പോലത്തെ റൺ ഠൻ ഠൻ ഒരു ചെറിയ സ്ഥലമുള്ളത്. അവിടെ അതാ ഒരു വിദ്വാൻമാരെ കടന്നിട്ട് സൈഡൊക്കെ കയറിയിട്ട് മോട്ടർ അടിക്കണു, എന്തൊക്കെ ചെയ്യണു. ഇതാണ് കഥകൾ. ചാക്യാർ പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ചാക്യാർക്ക് ആരോടും അലോക്യമില്ല, സന്തോഷമില്ല. റൺ ഠൻ ഠൻ ഠൻ. ചാക്യാർ ഇതിങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിങ്ങനെ പറയണത്. ഇത് അങ്ങനെ വരട്ടെ. ഇവിടെ വന്നാൽ സിനിമാറ്റിക് ഡാൻസ് വേറെ പഠിക്കണം. അങ്ങനെ ഒരു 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 കളി ഉണ്ടല്ലോ, ഉവ്വ അറിയില്ലേ? ആ അങ്ങനത്തെ ഒരു കളി വേറെ കളിക്കണ്ട. ഇവിടെ ഒരു ഓട്ടോറിക്ഷയിലോ ബൈക്കിലോ കാറിലോ ഒന്നാണ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ നടപടിയാകും എന്നർത്ഥം. ആരോട് പറയാനാണേ, ഞാനൊന്നും അറിഞ്ഞില്ലേ.